മലപ്പുറം ജില്ലയെ കേന്ദ്രീകരിച്ച് പോലീസിന്റെ നിരവധി ദുരൂഹ പ്രവർത്തികൾ നടന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് മാമി മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തിയുടെ തിരോധാന കേസ്. ഒരു വർഷവും ഒരു മാസവും തികഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ മാമി മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തി എവിടെ പോയി എന്നുള്ള ഒരു ചോദ്യം മാർക്കിൽ നിൽക്കുകയാണ്. എന്തായാലും മാമി മുഹമ്മദിനെ ഇന്നേ വരെ ആരും കണ്ടിട്ടില്ല. ഒരു വർഷവും ഒരു മാസവും തികയുന്ന ഈ സാഹചര്യത്തിൽ ഇന്നേ വരെയും ആരും കണ്ടിട്ടില്ല. അവസാനം കണ്ട ടവർ ലൊക്കേഷൻ വരെയും കണ്ടുപിടിച്ചതിന് ശേഷം ആ ടവർ ലൊക്കേഷനിൽ നിന്നൊന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ പോലീസും പോയിട്ടില്ല. ക്രൈംബ്രാഞ്ച്, ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും SP-യുടെ സ്പെഷ്യൽ സ്ക്വാഡും എല്ലാവരും അന്വേഷിച്ചിട്ടും മാമി തിരോധാന കേസിൽ ഒരു നീതിയും കിട്ടിയിട്ടില്ല. ഇതിനെ പറ്റിയിട്ടുള്ള കഴിഞ്ഞ ദിവസം ജനങ്ങളോട് തുറന്നു പറച്ചിൽ നടത്തിയ ഒരു നേതാവുണ്ട്. അദ്ദേഹത്തിന്റെ ആ ഒരു വീഡിയോ പ്ലേ ചെയ്യാനാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഈ വീഡിയോ എടുത്തത്. എന്തായാലും ആ സബ്ജക്റ്റ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായിരുന്നു. നമ്മൾ സുകുമാരക്കുറുപ്പിനെയൊക്കെ അല്ലേ ഉള്ളൂ നമ്മുടെ നാട്ടിൽ നിന്ന് ആരും കാണാതെ പോയിട്ടുള്ളത്. സുകുമാരക്കുറുപ്പിന്റെയൊക്കെ സംഭവങ്ങളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തിട്ടുള്ളതും. അതുപോലെ തന്നെ ചേകന്നൂർ മൗലവിയുടെയൊക്കെ വിഷയങ്ങൾ. എന്റെ ഒരു അറിവ് നോക്കുവാണെങ്കിൽ ചേകന്നൂർ മൗലവിയും അതുപോലെ തന്നെ സുകുമാരക്കുറുപ്പ് മാത്രമേ ഉള്ളൂ കണ്ടു കിട്ടാനുള്ളതായിട്ടുള്ള രണ്ടുപേർ. അവരെ ചർച്ചാ വിഷയവും അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള കേസന്വേഷണമൊക്കെ നടന്നിട്ടും ഒരു തെളിവുമില്ലാതെ പോയ രണ്ടുപേരാണ്. അതിൽ വീണ്ടും ഒരു മൂന്നാമതായിട്ടുള്ള ഒരാളെയും കൂടെ പേര് ചേരുകയാണ്, മാമി മുഹമ്മദ് എന്ന് പറയുന്ന ഒരു വ്യക്തി. എന്തായാലും ഈ ഒരു കേസ് അട്ടിമറിച്ചത് മുഴുവനും ആഭ്യന്തര വകുപ്പാണ്. നമ്മുടെ എന്താണ് ഈ പറയുന്ന മലപ്പുറം ജില്ലയെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലെല്ലാം പോലീസിന്റെ വീഴ്ചകളാണ്, പോലീസുകാരാണ് ഇത് അട്ടിമറിച്ചിട്ടുള്ളത് എന്ന് തെളിയിക്കുന്ന, അക്കമിട്ട് പേര് പറഞ്ഞ് തെളിയിക്കുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. വീഡിയോയിലേക്ക് പോകാം.
മാമി തിരോധാന ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ തരത്തിലുള്ള ഒരു പരിപാടി ഈ കോഴിക്കോട് പട്ടണത്തിൽ ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഇവിടെ കൂടിയ ജനങ്ങൾക്കെല്ലാവർക്കും അറിയാം ഞങ്ങൾ എന്തിനാണ് ഈ തരത്തിലുള്ള ഒരു വിശദീകരണ പൊതുയോഗം ഈ കോഴിക്കോടിന്റെ പട്ടണത്തിൽ സംഘടിപ്പിച്ചതെന്ന്. മാമി മുഹമ്മദ് എന്ന് പറയുന്ന കോഴിക്കോട് പട്ടണത്തിലെ പ്രമുഖ റിയൽ എസ്റ്റേറ്റ് വ്യാപാരിയെ കാണാതായിട്ട് ഇന്നേക്ക് ഒരു വർഷവും ഒരു മാസവും തികഞ്ഞു. എവിടെയാണ് മാമി മുഹമ്മദ്? അദ്ദേഹം എവിടെയാണെന്ന് അറിയില്ല. പോലീസ് ഇന്നും തലക്കൊളത്തൂരില് അദ്ദേഹം അവസാനമായിട്ട് അദ്ദേഹത്തിന്റെ മൊബൈൽ ടവർ കാണിച്ച അവിടെ തന്നെ നിൽക്കുന്ന അവസ്ഥ. എന്താണ് സംഭവിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല. ഈ കേസ് ഏത് തരത്തിലേക്കാണ് പോകുന്നതെന്നും ഞങ്ങൾക്കറിയില്ല. ഈ കേസിൽ ആരെല്ലാം ഇടപെട്ടിട്ടുണ്ട്, മാമി മുഹമ്മദിന്റെ തിരോധാനവുമായിട്ട് ആർക്കെല്ലാം പങ്കാളിത്തമുണ്ടെന്നും ഞങ്ങൾക്കറിയില്ല. ഇത് കണ്ടുപിടിക്കേണ്ടത് ആരാണ്?
മാമി മുഹമ്മദിന്റെ തിരോധാനത്തിന് പിറകിൽ പ്രവർത്തിച്ച ഏത് വൻ ശക്തിയായാലും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ട ബാധ്യത ആർക്കാണ്? അത് കേരള പോലീസിനല്ലേ? ശരിയായ രീതിയിൽ കേരള പോലീസ് മാമി മുഹമ്മദിന്റെ തിരോധാനം അന്വേഷിച്ചിട്ടുണ്ടോ? അങ്ങനെയായിരുന്നെങ്കിൽ ബാഹ്യശക്തികളുടെ ഇടപെടലില്ലാതെ മാമി മുഹമ്മദിന്റെ തിരോധാനം അന്വേഷിച്ച് പോലീസ് അന്വേഷിച്ചിരുന്നെങ്കിൽ 2023 ഓഗസ്റ്റ് 21-ാം തീയതി വൈകുന്നേരം ഏകദേശം ഈ സമയം നമ്മളെല്ലാവരും ഇവിടെ സംഗമിച്ച ആളുകളും അല്ലാത്തവരും, നമ്മുടെ ബഹുമാനപ്പെട്ട MLA ഇവിടെ എത്തുന്നത് ഇപ്പോഴത്തെ ഈ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷമാണ് ബഹുമാനപ്പെട്ട MLA ഇവിടെ എത്താൻ പോകുന്നത്. ഇവിടെ കൂടിയ പല ആളുകളും സന്ധ്യാപ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് ഈ പട്ടാളപ്പള്ളിയിൽ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷമാണ് ഇവിടെ ഒരുമിച്ച് കൂടിയത്. അതുപോലെ തന്നെ 2023 ഓഗസ്റ്റ് 21-ാം തീയതി വൈകുന്നേരം 7 മണിക്ക് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന് സമീപമുള്ള സിരി ടവറിലെ പള്ളിയിൽ നിന്നും നിസ്കരിച്ചിറങ്ങിയ മാമി മുഹമ്മദിനെ പിന്നെ ആരും കണ്ടിട്ടില്ല. എവിടെ പോയി അദ്ദേഹം? അദ്ദേഹം എവിടെയാണുള്ളത്? ഈ സമൂഹത്തിൽ ജീവിച്ച്, ഈ സമൂഹത്തിൽ വ്യാപാരം നടത്തി, ഈ സമൂഹത്തിലെ ജനങ്ങളുമായി ഇടപഴകി, ഒരുപാട് ചാരിറ്റി പ്രവർത്തനം നടത്തി പല മേഖലകളിലും ഉണ്ടായിരുന്ന മാമി മുഹമ്മദിനെ കാണാതായിട്ടൊരു വർഷം കഴിഞ്ഞു. ആരായിരുന്നു കേസ് അന്വേഷിച്ചത്? 2023 ഓഗസ്റ്റ് 22-ാം തീയതി നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ മാമി മുഹമ്മദിനെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ഭാര്യ റംലത്ത് പരാതി കൊടുത്തു. ശരിയായ രീതിയിൽ അന്വേഷിച്ചോ? അന്വേഷിച്ചില്ല. അന്ന് മുതൽ അട്ടിമറിക്കപ്പെട്ടു മാമി മുഹമ്മദിന്റെ കേസ്. അന്ന് മുതൽ അട്ടിമറിക്കപ്പെട്ടു. എങ്ങനെ അട്ടിമറിച്ചു? ആരായിരുന്നു ആദ്യഘട്ടത്തിൽ മാമി മുഹമ്മദിന്റെ കേസ് അന്വേഷിച്ചത്? നടക്കാവ് പോലീസിലെ SHO ആയിരുന്ന PK Jijeesh ആയിരുന്നു. അദ്ദേഹം മോശക്കാരനായ ഒരു ഓഫീസറല്ല. അദ്ദേഹം മോശക്കാരനായ ഒരു ഓഫീസർ അല്ല എന്ന് ആക്ഷൻ കമ്മിറ്റിക്ക് മനസ്സിലായ കാര്യമാണ്. അദ്ദേഹം ഇന്ന് എവിടെയാണ് ജോലി ചെയ്യുന്നത്? മെഡിക്കൽ കോളേജിലാ. മിടുക്കനായ ഒരു ഓഫീസറായിരുന്നു അദ്ദേഹം. പക്ഷേ അന്വേഷണത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ അന്നത്തെ നടക്കാവിലെ SHO ആയിരുന്ന PK ജിജീഷിന്റെ നേതൃത്വത്തിലുള്ള ടീമിന് സാധിച്ചോ? സാധിച്ചില്ല. എന്താ കാരണം? അദ്ദേഹത്തിന് മിടുക്ക് പോരായിട്ടല്ല, അദ്ദേഹത്തിന്റെ പോക്കിനെ തടയിടാൻ ചില ബാഹ്യശക്തികൾ ഇടപെട്ടു എന്നുള്ളത് കൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ ഈ കേസ് അന്വേഷിച്ചിരുന്ന നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ പോലീസ് വേണ്ട രീതിയിൽ ഇത് അന്വേഷിക്കാൻ സാധിച്ചില്ല. പോലീസുകാരുടെ കുറ്റമല്ല, ഉന്നതമായ ഇടപെടൽ, ബാഹ്യശക്തികളുടെ ഇടപെടൽ. അതുകൊണ്ട് മാത്രമാണ് അന്ന് നടക്കാവ് പോലീസില് ഏകദേശം 9 മാസത്തോളം ഈ കേസ് ഇഴഞ്ഞു നീങ്ങിയത്. ഗതി കിട്ടാതെ, അങ്ങനെ തന്നെ പറയാം, ഒരു കേസ് കൊടുത്തിട്ട് എവിടെ എത്തിയെന്നറിയാതെ പല സംശയങ്ങളും കുടുംബങ്ങൾ പറഞ്ഞിട്ട് പോലും ആ സംശയങ്ങളൊന്നും മുഖവിലക്കെടുക്കാതെ അന്ന് ആ പോലീസ് ഇടപെടൽ നടത്തിയത് കൊണ്ട് കേസ് ഇഴഞ്ഞു നീങ്ങി. ബഹുമാനപ്പെട്ട നമ്മുടെ MLA വേദിയിലേക്ക് എത്തുകയാണ്. നമ്മുടെ ബഹുമാന്യനായ MLA, ഞങ്ങളുടെ മാമി ആക്ഷൻ കമ്മിറ്റിക്ക് ഈ മാമി പ്രശ്നങ്ങളുമായിട്ട് ഞങ്ങൾ സമീപിച്ചപ്പോൾ ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന, ഞങ്ങളുടെ കരുത്തായി മാറിയ, ഈ ആക്ഷൻ കമ്മിറ്റിയുടെ കരുത്തായി മാറിയ ബഹുമാനപ്പെട്ട MLA PV Anwar അവർകൾ ഈ വേദിയിലേക്ക് എത്തുകയാണ്.
അതുകൊണ്ട് തന്നെ അന്ന് മുതൽ ഈ കേസ് അട്ടിമറിക്കപ്പെട്ടു. പല കുറി കുടുംബവും ആക്ഷൻ കമ്മിറ്റിയും എല്ലാം പല സ്ഥലത്ത് പറഞ്ഞു മാമി കേസ് അട്ടിമറിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടോ ഞങ്ങൾ ഒരുപാട് കുടുംബങ്ങൾ ഒരുപാട് സമയം കാത്തിരുന്നു, ഇതിനൊരു അന്ത്യമുണ്ടാകും, നല്ല രീതിയിൽ പോലീസ് അന്വേഷിക്കും. പോലീസ് ആ സമയത്തും നടക്കാവിലെ പോലീസ് ആ സമയത്തും ഇവിടുന്ന് ഏകദേശം 12 കിലോമീറ്റർ ഉള്ള തലക്കൊളത്തൂരിൽ മാത്രം എത്തിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും പോലീസ് ചലിച്ചില്ല. എന്നിട്ടോ അതിനുശേഷം എന്തുണ്ടായി? അതിനുശേഷം 2024 നടന്ന ലോക്സഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പോലീസ് ഓഫീസർമാരെ പല സ്ഥലങ്ങളിലേക്കും സ്ഥലം മാറ്റി. ആ സമയത്ത് നടക്കാവ് പോലീസ് സ്റ്റേഷനിലെ SHOയും സ്ഥലം മാറ്റി ഇരിട്ടിയിലേക്ക്. അതിന് ബദലായിക്കൊണ്ട് തിരൂരിൽ ജോലി ചെയ്യുന്ന ഒരു CIA circle ഇൻസ്പെക്ടറെ നടക്കാവ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ടോ നടക്കാവ് പോലീസ് സ്റ്റേഷനിലേക്ക് CIA കൊണ്ടുവന്നത് കൂടാതെ ഈ സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന രാജ്പാൽ മീണയുടെ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ സ്ക്വാഡ് മാമി കേസ് ഏറ്റെടുത്തു. എവിടെങ്കിലും എത്തിയോ? എത്തിയില്ല. നടക്കാവ് പോലീസ് ആദ്യം അന്വേഷിച്ചു, കേസ് എവിടെയും എത്തിയില്ല. രണ്ടാമത്തെ ആരാണ് അന്വേഷണം തുടങ്ങിയത്? രാജ്പാൽ മീണയുടെ പ്രത്യേക സ്ക്വാഡ്. കഴിവ് തെളിയിച്ചവരാണ് ആ സ്ക്വാഡിൽ ഉണ്ടായിരുന്നത്. ഈ അടുത്ത കാലത്ത് രാഷ്ട്രപതിയുടെ മെഡൽ നേടിയ ഒരു സബ് ഇൻസ്പെക്ടർ അടക്കം ആ ടീമിലുണ്ടായിരുന്നു. കേസ് തെളിയിച്ചോ? തലക്കുളത്തൂരിൽ ആ കേസ് വണ്ടി കയറിയോ? തലക്കുളത്തൂരിൽ മാമിയുടെ തിരോധാനവുമായി മുന്നോട്ട് പോകാൻ സാധിച്ചു? സാധിച്ചില്ല, സാധിച്ചില്ല. ഒരുപാട് ആളുകളുടെ മൊഴിയെടുത്തു എന്ന് പറയുകയല്ലാതെ ഒന്നും നടന്നില്ല. മാമി തിരോധാനവുമായി ബന്ധപ്പെട്ട് ഒന്നും നടന്നില്ല. പിന്നെ എന്തായി? 2024 ജൂൺ മാസത്തിൽ 8-ാം തീയതി മാമിയുടെ സഹോദരൻ നാട്ടിൽ വന്നിട്ട് പറയുകയാണ്, മാമി മുഹമ്മദിന്റെ ജന്മനാട്ടിൽ വന്നിട്ട് പറയുകയാണ്, ഈ കേസ് എവിടെ എത്തുമെന്നറിയില്ല, ഈ കേസ് എവിടെ എത്തുമെന്നറിയില്ല, എന്റെ കുടുംബത്തിനെ സഹായിക്കണം, നാട്ടുകാർ സഹായിക്കണം. അങ്ങനെയാണ് മാമി മുഹമ്മദിനോട് യാതൊരുവിധ ബിസിനസ് ഇടപാടുകളും ഇല്ലാത്ത ആളുകൾ കൂടി ചേർന്ന് 2024 ജൂൺ 16-ാം തീയതി രൂപപ്പെടുത്തിയതാണ് ഈ ആക്ഷൻ കമ്മിറ്റി. 90 ദിവസം പൂർത്തിയായിട്ട് കുറഞ്ഞ ദിവസങ്ങളായിട്ടുള്ളൂ ഈ ആക്ഷൻ കമ്മിറ്റിക്ക്. സമരങ്ങൾ ഒരുപാട് ചെയ്തു, സമരങ്ങൾ ഒരുപാട് ചെയ്തു. ആക്ഷൻ കമ്മിറ്റി പല പ്രവർത്തനം നടത്തി. ജന്മനാടായ ബാലുശ്ശേരിയിൽ, കോക്കല്ലൂരിൽ, അതിനുശേഷം ഈ ടൗണിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധ സായാഹ്നങ്ങൾ, പ്രതിഷേധ സദസ്സുകൾ എല്ലാം നടത്തി. അതുകൂടാതെ ഞങ്ങൾ പരാതികളുമായിട്ട് പോയി. ആക്ഷൻ കമ്മിറ്റിയും കുടുംബവും ഇവിടുത്തെ പോലീസ് ഓഫീസർമാരുടെ ഓഫീസിൽ കയറിയിറങ്ങി. നീതി കിട്ടിയോ? നീതി കിട്ടിയില്ല, നീതി കിട്ടിയില്ല. രാവും പകലുമായിട്ട് ഈ കേസിന് വേണ്ടി നടക്കാവ് പോലീസിൽ കഴിച്ചു കൂട്ടിയ സഹോദരൻ അബ്ദുള്ള ഈ വേദിയിലുണ്ട്. അതുകൂടാതെ മാമി മുഹമ്മദിന്റെ അർദ്ധ സഹോദരൻ റിട്ടയർഡ് പോലീസ് ഓഫീസർ അസലും ഈ വേദിയിലുണ്ട്. കുടുംബമുണ്ട്. എല്ലാവരും നിങ്ങൾ കാണുന്ന അദ്ദേഹത്തിന്റെ മാമി മുഹമ്മദിന്റെ കുടുംബമെല്ലാം ഒരു കാലത്ത് കഴിഞ്ഞ പ്രാവശ്യത്തെ ഓണത്തിന് സദ്യ ഉണ്ണിയത് നടക്കാവ് പോലീസ് സ്റ്റേഷനില്ല.
മാമി കേസിന്റെ ഗതിവിഗതികൾ അന്വേഷിച്ചുകൊണ്ട് കുടുംബം പോലീസ് സ്റ്റേഷനിൽ കയറിയിറങ്ങുന്ന ഒരു അവസ്ഥ കേരളത്തില്. എന്നിട്ടോ ആ സമയങ്ങളിലെല്ലാം തന്നെ ഈ കേസ് വഴിതിരിച്ചു വിടാൻ ഒരു കൂട്ടം ആളുകൾ ഈ പട്ടണത്തിലുണ്ടായി എന്നതാണ് ദുഃഖസത്യം. എന്നിട്ടോ അതിനെയെല്ലാം മറന്നുകൊണ്ടും അതിനെയെല്ലാം മറികടന്നുകൊണ്ടും ഈ ആക്ഷൻ കമ്മിറ്റി ശക്തമായിട്ട് സമരവുമായി മുന്നോട്ട് പോവുകയും സമരവുമായി മുന്നോട്ട് പോയതിന്റെ ഫലമായിട്ട് പല ചലനങ്ങളും ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിച്ചു എന്നായിരുന്നു ഞങ്ങളുടെ വിശ്വാസം. അങ്ങനെ ലോകസഭാ ഇലക്ഷന് മാറിപ്പോയ ഉദ്യോഗസ്ഥന് വീണ്ടും നടക്കാവ് പോലീസില് മറ്റ് കോഴിക്കോട് ജില്ലയിലെ എല്ലാ പോലീസ് ഓഫീസർമാരെയും മാറ്റിയപ്പോ ഈ PK Jijeesh എന്ന് പറയുന്ന SHOയെ നടക്കാവിലേക്ക് കൊണ്ടുവന്ന ഓർഡറാണിത്. കേരള സർക്കാർ പുറപ്പെടുവിച്ച ഓർഡറാണിത്. ഈ കോഴിക്കോട് ജില്ലയിലെ എല്ലാ പോലീസ് ഓഫീസർമാരെ മാറ്റിയപ്പോഴും ഇലക്ഷന്റെ ഭാഗമാക്കി തിരിച്ചു കൊണ്ടുവന്ന് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം തിരിച്ചു കൊണ്ടുവന്നപ്പോഴും ആ SHOയെ മാത്രം നടക്കാവിൽ നിയമിച്ചു. ഞങ്ങൾ ആക്ഷൻ കമ്മിറ്റി സമരം ചെയ്തു, ഞങ്ങൾ ജനപ്രതിനിധികളെ കണ്ടു, വീണ്ടും സ്ഥലം മാറ്റി. അന്നത്തെ SHOയെ മെഡിക്കൽ കോളേജിലേക്ക് സ്ഥലം മാറ്റുകയും മെഡിക്കൽ കോളേജിലുണ്ടായിരുന്ന SHOയെ എവിടേക്ക് നിയമിച്ചു? അത് ജൂലൈ 8-ാം തീയതി എവിടേക്ക് നിയമിച്ചു? അദ്ദേഹത്തെ നടക്കാവിലേക്ക് നിയമിച്ചു. സമാധാനമായി. ഞങ്ങൾ ഇടപെട്ടത് കൊണ്ട് ഇങ്ങനെ ഈ തരത്തിലുള്ള ഇടപെടലുകൾക്ക് അറുതി വരുത്താൻ സാധിച്ചെന്നായിരുന്നു ഞങ്ങളുടെ വിശ്വാസം. ഞങ്ങൾ ഇവിടുന്ന് വണ്ടി കയറി എങ്ങോട്ട്? ജൂലൈ 9-ാം തീയതി, ജൂലൈ 8-ാം തീയതി ആക്ഷൻ കമ്മിറ്റിയുടെ ഭാരവാഹികളും കൂടാതെ മാമി മുഹമ്മദിന്റെ ഭാര്യ, പ്രമേഹ രോഗത്തിന് അടിമ കൂടിയാണ് മാമി മുഹമ്മദിന്റെ റുക്സാന എന്ന് പറയുന്ന ഭാര്യ, മാമി മുഹമ്മദിന്റെ ഭാര്യ റുക്സാന, അതുപോലെ തന്നെ മകൾ അദീബ നൈന, അതുപോലെ തന്നെ സഹോദരൻ അബ്ദുള്ള, ആക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ കൺവീനറായ ഞാൻ, കൂടാതെ മറ്റ് മൂന്നാലാളുകൾ കൂടിയിട്ട് എവിടെ പോയി? തിരുവനന്തപുരത്ത് പോയി. തിരുവനന്തപുരത്ത് പോയിട്ട് എന്താ ചെയ്തത്? ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കണ്ടു. കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കണ്ടിട്ട് ഞങ്ങളുടെ സങ്കടങ്ങളെല്ലാം തന്നെ ഞങ്ങൾ അദ്ദേഹത്തിന് കൊടുക്കുന്ന പരാതിയിൽ ബോധിപ്പിക്കുകയും അത് കൂടാതെ കോഴിക്കോട് സൗത്തിലെ MLA ബഹുമാനനായ അഹമ്മദ് ദേവർകോവിലും മാമി മുഹമ്മദിന്റെ ജന്മനാടായ ബാലുശ്ശേരിയിലെ MLA Sachin ദേവും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. മാമി മുഹമ്മദിന്റെ കേസിലെ നാൾ വഴികളും അതിലെ അട്ടിമറി സാധ്യതകളും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ധരിപ്പിച്ചു. 9-ാം തീയതി തന്നെ, ജൂലൈ 9-ന് തന്നെ ഞങ്ങളെന്ത് ചെയ്തു? ബഹുമാനപ്പെട്ട കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് VD സതീശനെയും കണ്ടു. വൈകുന്നേരം DGPയുടെ, അതായത് കേരള പോലീസ് ചീഫിനെ കണ്ടിട്ട് ഞങ്ങളുടെ പരാതികൾ പറഞ്ഞു, ഞങ്ങളുടെ ആശങ്കകൾ പറഞ്ഞു, എല്ലാം അവർ കേട്ടു. മുഖ്യമന്ത്രിയെ കണ്ട സമയത്ത് ബഹുമാന്യനായ കേരള മുഖ്യമന്ത്രി ഞങ്ങളോട് പറഞ്ഞത് എന്താ? ഇത് ക്രൈംബ്രാഞ്ചിന് കൊടുക്കാം, ഇത് ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷിപ്പിക്കാം. ആരോടാ പറഞ്ഞത്? ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ കൂടാതെ ഭാര്യ മാമി മുഹമ്മദിന്റെ ഭാര്യ റുക്സാനയോടാ പറയുന്നത്. റുക്സാന ഈ വേദിയിലുണ്ട്. റുക്സാനയോട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുകയാണ്, തീർച്ചയായിട്ടും ഈ കേസ് ക്രൈംബ്രാഞ്ചിന് കൊടുക്കാം. പ്രതീക്ഷയോട് കൂടിയിട്ട് ഞങ്ങള് 9-ാം തീയതി അവിടുന്ന് തിരിച്ച് കോഴിക്കോടേക്ക് പോരുകയാണ്. 10-ാം തീയതി നിയമസഭയിൽ ബഹുമാന്യനായ MK Muneer MLA ഇതിന് സബ്മിഷൻ കൊണ്ടുവന്നു. കേസ് അട്ടിമറിക്കപ്പെടാൻ സാധ്യതയുണ്ട്, ഇപ്പോഴും തലക്കൊളുത്തൂരാണുള്ളതെല്ലാം പറഞ്ഞുകൊണ്ട് ഇത് സ്റ്റേറ്റ് ക്രൈം ബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് ബഹുമാന്യനായ MLA പറഞ്ഞു അന്ന്. എന്നിട്ടോ പ്രതീക്ഷയോട് പോന്നു. 9-ാം തീയതി കഴിഞ്ഞു, 10-ാം തീയതി കഴിഞ്ഞു, 11 കഴിഞ്ഞു, 12-ാം തീയതി വൈകുന്നേരം അതാ പുതിയ ഓർഡർ പുറപ്പെടുവിക്കുന്നു സർക്കാർ.
എന്താണ് ഓർഡറിൽ പറഞ്ഞത്? ഇതാ ഓർഡർ. എന്താണ് ഓർഡറിലുള്ളത്? പുതിയ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിച്ചു. ബഹുമാന്യനായ ഞങ്ങളുടെ മുഖ്യമന്ത്രി പറഞ്ഞത് സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് മാമി കേസ് അന്വേഷിപ്പിക്കുമെന്നാണ്. പക്ഷേ ജൂലൈ 12-ാം തീയതി വൈകുന്നേരം പുറത്തിറങ്ങിയ ഓർഡർ എന്താ? പുറത്തിറങ്ങിയ ഓർഡറിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം. ആരാ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം? നേതൃത്വം കൊടുക്കുന്നത് ആരാ? മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ അവർകൾ. രണ്ടാമത്തതാരാ? കോഴിക്കോട് ഡിസ്ട്രിക്ട് ക്രൈംബ്രാഞ്ചിലെ DYSP S Suresh sir. നല്ല ടീമാണ്, മികച്ച ടീമാണ്. വിശ്വാസം ഞങ്ങൾക്ക്, ആക്ഷൻ കമ്മിറ്റിക്ക്. പോലീസിന്റെ കളികൾ അറിയാത്ത സാധാരണക്കാരായ ജനങ്ങളാണ് ഞങ്ങൾ. എന്നിട്ടോ ബാക്കി എട്ടോളം ആളുകൾ അംഗങ്ങളുണ്ട്. ആരാ അംഗങ്ങൾ? ആരാണ് അംഗങ്ങൾ? 2023 ഓഗസ്റ്റ് 22-ാം തീയതി മാമി മുഹമ്മദിനെ കാണാത്ത ആയതിന്റെ പേരിൽ അന്ന് കേസ് രജിസ്റ്റർ ചെയ്ത സമയത്ത് ഏതാളുകളാണോ ഈ കേസ് അന്വേഷിച്ചത്? ബാഹ്യശക്തികളുടെ ഇടപെടൽ മൂലം ഈ കേസ് വേണ്ട രീതിയിൽ അന്വേഷിക്കാത്ത 7 പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇതിലുള്ളത്. ഞങ്ങൾ അന്ന് ആക്ഷേപം ഉന്നയിച്ച ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ തന്നെ ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെയും എന്തായി? IO ആയി, ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറായി. നീതി കിട്ടിയോ? കിട്ടുമോ നീതി? നിങ്ങൾ ചിന്തിക്കേണ്ടത്, നടക്കാവ് പോലീസ് അന്വേഷിച്ചു ഒന്ന്, കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണറുടെ രാജ്പാൽ മീണ സാറിന്റെ സ്ക്വാഡ് അന്വേഷിച്ചു രണ്ട്, മൂന്ന് ADGP MR Ajith Kumar ഉത്തരവ് പുറപ്പെടുവിച്ചതിന്റെ പേരില് മൂന്നാമത്തെ ടീമാണ് മാമി കേസ് അന്വേഷിക്കാൻ പോകുന്നത്. അന്വേഷിച്ചോ അവര്? അന്വേഷിച്ചോ? അന്വേഷിച്ചില്ല. അവർ SIT രൂപീകരിച്ചിട്ട് വാട്സപ്പിൽ ആരെങ്കിലും മാമി കേസുമായിട്ട് പോലീസിനെ വിമർശിച്ചാൽ അവരെ നടക്കാവ് പോലീസിലേക്ക് വിളിച്ചേക്കുക. നടക്കാവ് പോലീസിലേക്ക് വിളിച്ചിട്ട് അവരോട് ചോദ്യങ്ങൾ ചോദിക്കുക. അതുകൂടാതെ ഞങ്ങൾ ആദ്യം മുതൽ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. 2023 ഓഗസ്റ്റ് 21-ാം തീയതി സൗത്ത് ബീച്ചിൽ മാമിയെ ഒരു ബിൽഡിംഗിൽ കണ്ടിരുന്നു. ഞങ്ങളത് പറഞ്ഞിരുന്നു. അന്ന് മാമി വളരെ വെറീഡാണെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. മാമി വളരെ വെറീഡാണെന്ന് പറഞ്ഞു, അത് അന്വേഷിക്കണമെന്ന് പറഞ്ഞു. അവിടെ അന്ന് നാലോളം അപരിചിതരെ കണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. അത് ചോദിക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. പല സംശയങ്ങൾ പറഞ്ഞിട്ട് പോലും ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ചോദിക്കാൻ തയ്യാറായിട്ടില്ല. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ ആരൊക്കെയുണ്ട്? ജില്ലാ പോലീസ് മേധാവിയുണ്ട്, ഡിസ്ട്രിക്ട് ക്രൈംബ്രാഞ്ചിന്റെ DYSP ഉണ്ട്, കൽപ്പറ്റ DYSP ഉണ്ട്, സർക്കിൾ ഇൻസ്പെക്ടർ ഉണ്ട്, സബ് ഇൻസ്പെക്ടർ ഉണ്ട്, വീണ്ടും സബ് ഇൻസ്പെക്ടർ ഉണ്ട്, പോലീസുകാരുണ്ട്. തെളിഞ്ഞോ മാമി കേസ്? തലക്കുളത്തൂരിൽ നിന്ന് അന്നിപ്പോ മാമി കേസ് വണ്ടി കയറിയില്ല. ഇവരെവിടെയോ അന്വേഷിച്ചു പോകാം. ഇതിന്റെ ഏറ്റവും വലിയ രസം എന്താ അറിയോ? ഈ SIT നല്ല ടീം, നമുക്ക് വേണ്ടിയിട്ടൊക്കെ രൂപീകരിച്ച ടീം, മാമി കേസ് കണ്ടുപിടിക്കാൻ ടീം, ഇവരന്വേഷിച്ച അവസാനത്തി എന്തറിയോ? ആദ്യം മുതൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന മലപ്പുറം SP ആണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ ലീഡർ. എന്താ അവർ ചെയ്തതെന്ന് അറിയോ? ഈ മാമി മുഹമ്മദിന് എല്ലാവരുമായിട്ട് ബന്ധമുണ്ട്. അദ്ദേഹത്തിന്റെ വീടിന്റെ അടുത്തൊരു മെഡിക്കൽ റെപ്രസെന്റേറ്റീവ് ഉണ്ട്. ഇദ്ദേഹത്തിന്റെ ഫോട്ടോ കണ്ടാൽ ഇദ്ദേഹം ഭീകരനാ തോന്നും. എന്റെ ഒരു സുഹൃത്താ, മാമി മുഹമ്മദിന്റെ സുഹൃത്താ. ഈ SIT രൂപീകരിച്ചിട്ട് അവർ ആദ്യം മുതലേ ആരൊക്കെ മാമി വിളിച്ചു, എവിടെയൊക്കെ വിളിച്ചു, എപ്പോ വിളിച്ചു, ശരിയായി മാമി വിളിച്ചവരെ ഇവർ അന്വേഷിച്ചില്ല. ബിസിനസിന് വേണ്ടി വിളിച്ച ആളുകൾ അന്വേഷിച്ചില്ല.
ഗൾഫിൽ നിന്ന് വിളിച്ച ആളുകൾ അന്വേഷിച്ചിട്ടില്ല. അതൊന്നും അന്വേഷിക്കാതെ മാമി മുഹമ്മദിന്റെ തറവാട് വീടിന് തൊട്ടടുത്തുള്ള മാമി മുഹമ്മദിന്റെ ഒരു സുഹൃത്തിന്റെ ഫോട്ടോ ആയിട്ട് ഈ SIT special investigation team Eramangalam എന്ന് പറയുന്ന പ്രദേശത്ത് വരിക. ഇയാൾ അറിയോ എന്താ അയാളെ പ്രശ്നം? അയാൾ മാമിനെ അവസാനം വിളിച്ചിട്ടുണ്ട്. മാമിന്റെ സുഹൃത്താ, മെഡിക്കൽ റെപ്രസെന്റേറ്റീവാ, ഒരു പാവം മനുഷ്യനാ. അപ്പൊ SIT അപ്പോഴും എവിടെയാ നിൽക്കുന്നത്? മാമിനെ ആ സമയത്ത് വിളിച്ച സാധാരണക്കാരുടെ പോലീസ് സാധാരണക്കാരുടെ ഫോൺ തേടിയുള്ള യാത്രയില്ല. എന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചോ? ഒന്നും സംഭവിച്ചില്ല. ഞങ്ങൾ ഹൈക്കോടതിയിൽ പോയി. എങ്ങനെയാണ് ബഹുമാനപ്പെട്ട അൻവർ MLA അവർ ഈ ഒരു കേസ് ഏറ്റെടുക്കാൻ കാരണം? എങ്ങനെ ഏറ്റെടുത്തത്? അദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം പറയുമ്പോൾ തന്നെ മാമി മുഹമ്മദിനെ പറ്റിയിട്ട് യാതൊരു ധാരണയുമില്ലാതെ പറഞ്ഞതല്ല. ഓഗസ്റ്റ് 30-ാം തീയതി പോലീസിന്റെ ചെയ്തികൾക്കെതിരെ അദ്ദേഹം മീഡിയയിൽ പറഞ്ഞപ്പോ ആക്ഷൻ കമ്മിറ്റി പറഞ്ഞു, നമുക്ക് ബഹുമാന്യനായ MLA പോയി കാണണം. അദ്ദേഹത്തിന്റെ അപ്പോയിന്റ്മെന്റ് വാങ്ങിച്ചു. അദ്ദേഹത്തിന്റെ അപ്പോയിന്റ്മെന്റ് വാങ്ങിച്ചിട്ട് അദ്ദേഹത്തെ ഞങ്ങൾ പോയി കണ്ടതാ. മഞ്ചേരിയിൽ ഞങ്ങൾ പോയി കണ്ടതാ. MLA കാണുമ്പോൾ എന്നോട് പറഞ്ഞു, MLA പറഞ്ഞു 10 മിനിറ്റ് സമയം തരും, 10 മിനിറ്റ് സമയം തരാ. ആ 10 മിനിറ്റ് സമയം കൊണ്ട് മാമി കേസിന്റെ കാര്യങ്ങളെല്ലാം പറയണമെന്ന് പറഞ്ഞു. ഞാൻ ധൃതിപ്പെട്ടുകൊണ്ട് 10 മിനിറ്റ് കൊണ്ട് അവതരിപ്പിക്കണം, അദ്ദേഹത്തിന് തിരക്കുണ്ട്. അന്ന് പോലീസിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ ബഹുമാനപ്പെട്ട MLA ഉന്നയിച്ചതാണ്. അതിനെല്ലാം തന്നെ അദ്ദേഹത്തെ കാത്ത് മീഡിയകളും അങ്ങനെയുള്ള എല്ലാ ആളുകളും വിളിക്കുന്നുണ്ട്. ആ സമയത്തിനുള്ളിൽ 7 മണിക്ക് എന്നോട് അദ്ദേഹം അവിടെ എത്താൻ പറഞ്ഞു. ഞങ്ങൾ അവിടെ എത്തി. 10 മിനിറ്റ് സമയം അനുവദിച്ചു അദ്ദേഹം വാക്കാൽ. ആ 10 മിനിറ്റ് കൊണ്ട് പറയാനുള്ള ഒരു നോട്ട് ഞാൻ ഉണ്ടാക്കി. 10 മിനിറ്റ് സമയം അനുവദിച്ച MLA മാമി കേസിന്റെ ഗതി വിഗതികൾ കേട്ടപ്പോ എനിക്ക് അനുവദിച്ച സമയം 1 മണിക്കൂറും 11 മിനിറ്റ് സമയമാണ് ബഹുമാനപ്പെട്ട MLA action കമ്മിറ്റിയുടെയും കുടുംബത്തിന്റെയും സങ്കടപ്പാടുകൾ കേൾക്കാൻ തയ്യാറായത്. സങ്കടപ്പാടുകൾ കേട്ടത്. പിറ്റേന്ന് മാമി പത്രസമ്മേളനത്തിൽ അദ്ദേഹം മാമി കേസിനെ സൂചിപ്പിച്ചു. അതിനുശേഷം അദ്ദേഹം വീണ്ടും വിളിക്കുന്നു. വിളിച്ചിട്ട് മാമി കേസിൽ ഇതുവരെ ഉണ്ടായ എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തോട് നേരത്തെ ഞാൻ അദ്ദേഹത്തോട് സംസാരത്തിലാണ് മാമി കേസിന്റെ കാര്യങ്ങൾ അവതരിപ്പിച്ചത്. എല്ലാ രേഖകളും അദ്ദേഹത്തിന് കൊടുക്കാൻ പറഞ്ഞു. കൊടുത്തു. എല്ലാ രേഖകളും കൊടുത്തു. സംശയങ്ങൾ പറഞ്ഞു, എല്ലാം പറഞ്ഞു. അദ്ദേഹം നിങ്ങളുടെ മീഡിയയുടെ മുമ്പിൽ വന്നിട്ട് മാമി കേസിന്റെ എല്ലാ നാൾ വഴികളും നിങ്ങളോട് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ നാലാം തീയതി ഹൈക്കോടതിയിൽ കേസാ. ഞങ്ങൾ ഹൈക്കോടതിയിൽ പോയിട്ട് ഞാനും അതുപോലെ തന്നെ മാമി മുഹമ്മദിന്റെ അർദ്ധ സഹോദരനും ഹൈക്കോടതിയിൽ പോയി തിരിച്ചു വരുന്ന സമയത്താണ് ചാനലുകളിൽ ഒരു വാർത്ത, മാമി കേസ് CBIക്ക് പോകുന്നു. മാമി കേസ്, ഓ ഞങ്ങൾക്ക് സമാധാനമായി, മാമി കേസ് ഒക്കെ CBIക്കാണ്, CBIക്ക് ഇത് എവിടെയെങ്കിലും എത്തുവാണല്ലോ, തെളിയിക്കാണ് തെളിയിക്കട്ടെ, പുതിയ ഏജൻസി വരട്ടെ. ഞങ്ങളുടെ ആഗ്രഹം അത് തന്നെയായിരുന്നു, പുതിയ ഏജൻസി വരട്ടെ, CBI അല്ല ക്രൈംബ്രാഞ്ച് നല്ല ഏജൻസി. നടക്കാവ് പോലീസ് ശരിയായ രീതിയിൽ ബാഹ്യമായ ഇടപെടലില്ലാതെ ഈ കേസ് കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ മാമിയുടെ തിരോധാനത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർ ഇന്ന് തടവറക്കുള്ളില. പ്രവർത്തിക്കാത്തതുകൊണ്ട് ഞങ്ങൾ കരുതി നല്ല ഏജൻസി അന്വേഷിക്കട്ടെ, CBI, ഈ ക്രൈംബ്രാഞ്ച്. അങ്ങനെ CBI വന്നു എന്ന് പറഞ്ഞപ്പോ അന്ന് തന്നെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഗുരുവായൂർ വെച്ച് കണ്ടപ്പോ പ്രതിപക്ഷ നേതാവ് ഞങ്ങളോട് പറഞ്ഞു, അത് വിശ്വസിക്കണ്ട, മന്ത്രിസഭ അങ്ങനെ തീരുമാനമെടുത്തില്ല. ശരിയായിരുന്നു.
നിങ്ങളുടെ മീഡിയകളെല്ലാം കാണിച്ചു, ഓൺലൈൻ മീഡിയകൾ കാണിച്ചു, ഇവിടുത്തെ മുഖ്യധാരാ മീഡിയകളെല്ലാം കാണിച്ചു. എന്ത് കാണിച്ചു? CBI മാമി കേസ് CBI ഏറ്റെടുക്കാൻ പോകുന്നു. CBI ഏറ്റെടുത്തോ? ഇല്ല. 2 ദിവസം കഴിഞ്ഞപ്പോൾ ക്രൈംബ്രാഞ്ച്, 2 ദിവസം കഴിഞ്ഞപ്പോൾ ക്രൈംബ്രാഞ്ച് പ്രഖ്യാപിച്ചു. സമാധാനമായി. കാരണം എന്താ അറിയോ? ഒരു ആക്ഷൻ കമ്മിറ്റിയെ സംബന്ധിച്ച് ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാൽ അതിന്റെ ലക്ഷ്യം കാണണം, നിർബന്ധമാണ്. അങ്ങനെ നിശ്ചയദാർഢ്യമുള്ള ഒരു കൂട്ടം ആളുകളാണ് എന്റെ പിന്നിലിരിക്കുന്ന എന്റെ ഭാരവാഹികൾ. അവർക്ക് അവരുടെ തിരക്കുകൾ മാറ്റിവെച്ച് പല പരിപാടിക്കും വന്ന ആളുകളാണ്. അങ്ങനെ മാമി കേസ് എന്ത് ചെയ്തു? ഒരു CBI crime branch ഏറ്റെടുത്താൽ പ്രതീക്ഷയാണല്ലോ, അന്വേഷിക്കും. ഈ കേസില് ആ സമയത്ത് 2024 ഓഗസ്റ്റ് 31-ാം തീയതി മുതൽ ഇടപെട്ട ബഹുമാനപ്പെട്ട MLA-ക്കും പ്രതീക്ഷയായിരുന്നു, നല്ല രീതിയിൽ പോകും. എങ്ങനെയാ ക്രൈംബ്രാഞ്ചിന് പോകുന്നതിന് മുമ്പ് നടന്നതെന്താ? സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ തലവനാരായിരുന്നു? മലപ്പുറം ജില്ലാ പോലീസ് മേധാവി S Sasidharan. എന്താണ് അദ്ദേഹം TV മാധ്യമങ്ങളോട് പറഞ്ഞത്? എന്താ? ഞാൻ ഈ കേസ് CBIക്ക് ശുപാർശ ചെയ്തു. ആരാണ്? കേരള പോലീസിലെ ഉദ്യോഗസ്ഥനാണ് പറയുന്നത്. അത്രയും ഗതികേട് കേരള പോലീസിനുണ്ടോ? ഒരു മാമി കേസ് അന്വേഷിക്കുന്ന കാര്യത്തില് ഇത്രയും വലിയൊരു ഗതികേടുള്ളത് കൊണ്ടല്ലേ ജില്ലാ പോലീസ് മേധാവിയായ S Sasidharan sir അത് CBI അന്വേഷണം വേണമെന്ന് ശുപാർശ ചെയ്തത്? എവിടെ എത്തി? എന്താണ് കേരള പോലീസിന്റെ അവസ്ഥ? ആരാണ് കേരള പോലീസിന് ബാഹ്യശക്തികൾ ഇടപെടുന്നത്? അങ്ങനെ ബഹുമാനപ്പെട്ട MLA മാമി മുഹമ്മദിന്റെ കുടുംബത്തിനെ സന്ദർശിക്കാൻ വെള്ളിമാട് കുന്നിലെ മാമി മുഹമ്മദിന്റെ വീട്ടിൽ വന്നു. 2 മണിക്കൂർ അദ്ദേഹം അവിടെ ചെലവഴിച്ചു. മാമിയുടെ ഭാര്യയുമായിട്ടും മകളുമായിട്ടും ആക്ഷൻ കമ്മിറ്റിയുമായിട്ടും എല്ലാവരുമായിട്ടും അദ്ദേഹം സംസാരിച്ചു. അന്ന് പത്രക്കാരെല്ലാം അദ്ദേഹത്തെ ചോദിച്ചപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, 2 മാസമെങ്കിലും, കുറഞ്ഞ മാസമെങ്കിലും, കുറഞ്ഞ സമയമെങ്കിലും ആർക്ക് കൊടുക്കണം? ക്രൈംബ്രാഞ്ചിന് കൊടുത്തിട്ട് അന്വേഷണം നടക്കട്ടെ. പ്രതീക്ഷയായിരുന്നു, MLA കടക്ക പ്രതീക്ഷയായിരുന്നു, ഞങ്ങൾക്കും പ്രതീക്ഷയായിരുന്നു. IGയെ MLA പ്രത്യേകം വിളിച്ചു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട് ക്രൈംബ്രാഞ്ച് IG ബഹുമാനപ്പെട്ട പ്രകാശ് സാറിനെ ഞങ്ങൾ പോയി കണ്ടു. ആക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ അഡ്വക്കേറ്റ് P Rajesh കുമാറും ഞാനും അതുപോലെ തന്നെ മറ്റു ഭാരവാഹികളും പോയി കണ്ടു. MLAയും ബന്ധപ്പെട്ടു. ആരെ? IG Prakash സാറിനെ. പ്രകാശ് സാർ പറഞ്ഞു, കോയമ്പത്തൂർ സ്വദേശിയാണെന്ന് തോന്നുന്നുണ്ട്, വളരെ കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞു, മാമി കേസിൽ ഇടപെടാൻ ഞാൻ അനുവദിക്കില്ല, ആരെയും അനുവദിക്കില്ല, നല്ല രീതിയിൽ അന്വേഷിക്കും. നിങ്ങളുടെ സംശയങ്ങളെല്ലാം തന്നെ എനിക്ക് എഴുതി തയ്യാറാക്കിയിട്ട്, വിശദമാക്കി തയ്യാറാക്കിയിട്ട് നിങ്ങൾ നാളെ എനിക്ക് തരണമെന്ന് പറഞ്ഞു. ഞങ്ങൾ നാളെ കൊടുക്കാൻ വേണ്ടി തയ്യാറായി നിന്നപ്പോഴാണ് അദ്ദേഹത്തിനെ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് ഹരിയാനയിലേക്ക് പറഞ്ഞയച്ചു. അപ്പൊ അദ്ദേഹവുമായി ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം എന്ത് പറഞ്ഞു? കോഴിക്കോട് ക്രൈംബ്രാഞ്ചിന്റെ ചാർജ് ആർക്കുണ്ട്? SP crime branch, Malappuram SP crime branch SP Vikram അവർ കൊണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ പ്രതീക്ഷയോട് കൂടിയിട്ട് അദ്ദേഹം പറഞ്ഞു, IG പറഞ്ഞു, എനിക്ക് തരാനുള്ള പരാതി വിക്രമിന് കൊടുക്കാൻ പറഞ്ഞു. ഞങ്ങൾ പോയി കണ്ടു. രാത്രി 8 മണിക്ക് ക്രൈംബ്രാഞ്ചിന്റെ ചിന്താവളപ്പിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ഇരുന്നിട്ട് ഞങ്ങൾ ബഹുമാനപ്പെട്ട SP-യുമായി സംസാരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ടീം അംഗങ്ങളുണ്ട്, അദ്ദേഹത്തിന്റെ അന്നത്തെ IO ഓഫീസറായ, ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറായ DYSP Preman സാറുണ്ട്. എല്ലാവരും പറഞ്ഞു, തീർച്ചയായിട്ടും ഈ കേസ് ഞങ്ങൾ ശരിയായ രീതിയിൽ പോകും, നിങ്ങൾ ഒന്നുകൊണ്ടും ടെൻഷൻ അടിക്കണ്ട. വിക്രം സാറ് പറഞ്ഞു, നിങ്ങളെ കൂടെ ഈ കേസ് തെളിയിക്കുന്നതുവരെ ഞാൻ ഉണ്ടാകുമെന്ന് പറഞ്ഞു. ഞങ്ങൾ സമാധാനത്തോട് കൂടിയിട്ട് ചിന്താവളപ്പിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നിന്ന് ഇറങ്ങി. ആക്ഷൻ കമ്മിറ്റി ഇറങ്ങി പരാതിയോ കൊടുത്തല്ലോ, ഇനി സുഖമായിട്ട് കിടന്നുറങ്ങാമെന്ന് ഞങ്ങൾ കരുതി. ഞങ്ങൾ ഉറങ്ങി. പിറ്റേന്ന് ദിവസത്തെ ഇവിടുത്തെ മീഡിയകളും അതുപോലെ തന്നെ ഇവിടുത്തെ പത്രങ്ങളും എടുത്തപ്പോ എന്താ കണ്ടത്? വിക്രമിനെ സ്ഥലം മാറ്റി.
വിക്രമിനെ സ്ഥലം മാറ്റി. വിക്രമിനെ എവിടേക്ക് സ്ഥലം മാറ്റി, എവിടേക്ക് സ്ഥലം മാറ്റി എന്നറിയില്ല. ഇപ്പൊ ഒരു 3 ദിവസം മുമ്പേ അദ്ദേഹത്തെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് സ്ഥലം മാറ്റി. അദ്ദേഹത്തിന് ആദ്യം ചുമതല കൊടുത്തില്ല. ആരാണ് ഇതിൽ ഇടപെട്ടത്? ഇടപെട്ടോണ്ടിരിക്കല്ലേ? നിങ്ങൾക്ക് തന്നെ ഇവിടുത്തെ സാധാരണക്കാരായ കൊച്ചു കുട്ടികൾക്കും അറിയാം, കൊച്ചുകുട്ടികൾക്കും അറിയാം, ഒരു ഡിറ്റക്റ്റീവ് കഥ വായിക്കുന്ന കുട്ടിക്കറിയാം ഇതിലേതോ ഒരു ബാഹ്യശക്തി ഇടപെടുന്നുണ്ടെന്ന്. എന്നിട്ട് എന്താ ഉണ്ടായത്? കഴിഞ്ഞ ദിവസങ്ങൾ മീഡിയകളെല്ലാം പറഞ്ഞല്ലോ, മാമി മുഹമ്മദ് 22-ാം തീയതി ഉച്ചയ്ക്ക് 1:34 അദ്ദേഹത്തിന്റെ ഭാര്യ സബാഹുനിസക്ക് ഒരു SMS സന്ദേശം അയച്ചു. എന്താണ് SMS സന്ദേശം? Call urgently Anwar. ആരാണ് അൻവർ? Call urgently Anwar. ആരാണ് അൻവർ? എന്ത് ചെയ്തു? ഇവിടുത്തെ ചില ബാഹ്യശക്തികളും അവിടെയും ട്വിസ്റ്റ് ഉണ്ടാക്കാൻ ശ്രമിച്ചു. എന്താ ചെയ്തത്? കോൾ മാമി കോൾ അർജന്റലി അൻവർ എന്ന് പറഞ്ഞത് PV അൻവറിനായിരിക്കും. PV അൻവറും മാമി ഇടപാടുണ്ട്, സ്ഥലം കച്ചവടമുണ്ട്. അതുകൊണ്ട് അപ്പോഴേക്കെന്താണ് ബഹുമാന്യനായ PV Anwar MLA ഇതിൽ ശക്തമായ രീതിയിൽ ഞങ്ങളുടെ കൂടെ നിന്ന് ഇടപെട്ടിട്ടുണ്ട്. അപ്പൊ എന്താക്കണം? ഈ ബാഹ്യശക്തികൾക്ക് അൻവർ MLAയുടെ പേരിലേക്ക് എന്താക്കണം? പുതിയ സാധനം ചാർത്തണം. ഒരുപാട് സാധനങ്ങൾ ചാർത്താൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ആളുകൾ ശ്രമിക്കുന്നുണ്ടല്ലോ. അപ്പൊ എന്താക്കണം? മാമി അവസാന മെസ്സേജ് അയച്ചത് ആരെയാണ്? അൻവറിനെയാണ്. ഏത് അൻവറാണെന്ന് ഞങ്ങൾക്കും അറിയാം, ഈ കുടുംബത്തിനും അറിയാം, ആ സബാഹുനിസക്കും അറിയാം, മാമി മുഹമ്മദിന്റെ മകൾക്കും അറിയാം. എന്നിട്ട് ആ മെസ്സേജിന്റെ ആളെ പറ്റിയിട്ട് പോലീസ് അന്വേഷിച്ചോ? അന്വേഷിച്ചില്ല. അത് മാത്രമല്ല, ആ സബാഹുനിസ എന്ന് പറയുന്ന മാമി മുഹമ്മദിന്റെ ഭാര്യ ആ അൻവറിനെ കോൾ ചെയ്തിട്ടുണ്ട്, ആ അൻവറിനെ വിളിച്ചിട്ടുണ്ട്. വിളിച്ചത് മാത്രമല്ല, അന്ന് ഉച്ചയ്ക്ക് 2 മണിക്കാണ് 1:34 സബാഹുനിസയെ മാമി SMS ചെയ്തതിനു ശേഷം സബാഹുനിസ എന്ന് പറയുന്ന മാമിയുടെ മൂന്നാമത്തെ ഭാര്യയെ മാമി വിളിച്ചിട്ടുണ്ട്. അർജന്റായിട്ട് അൻവറിനോട് എന്നെ വിളിക്കാൻ പറയണമെന്ന്. വിളിച്ചോ? അൻവറെ വിളിച്ചു, മാമിയെ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ആ തരത്തില് ഈ കാര്യത്തിൽ ഇടപെടുന്ന ആളുകളെ വരെ, ഈ തരത്തിൽ കാര്യങ്ങൾ ഇടപെടുന്ന ആളുകളെ വരെ തെറ്റിദ്ധരിപ്പിക്കപ്പെടാൻ വേണ്ടിയിട്ട് ഒരു ബാഹ്യശക്തികള് ഈ സാംസ്കാരിക പൈതൃകമുള്ള നമ്മുടെ പട്ടണത്തിൽ നുഴഞ്ഞു കയറിയിട്ടുണ്ടെന്നാണ് നാട്ടുകാരെ നിങ്ങളെ മുന്നിൽ എനിക്ക് പറയാനുള്ളത്. എവിടെ എത്തിയിട്ടില്ല കേസ്? മാമി കേസ് സത്യം പറയാണ്, ഈ വേദിയിൽ നിന്ന് ഇന്ന് സംസാരിക്കുമ്പോഴും മാമി മുഹമ്മദിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ആ കേസ് എവിടെയും എത്തിയിട്ടില്ല. ഞങ്ങള് MLA ഇന്നലെ ഈ പത്രക്കാര് എന്നോടും അതുപോലെ തന്നെ എന്റെ ചെയർമാനോടും പല കുറി പലവണ്ണം ചോദിച്ചില്ലേ, അൻവറില് നിങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ടോ? ഉണ്ട്, സംശയമില്ല. ഞങ്ങളുടെ ഈ കേസ് ഇവിടെ മണ്ണിടാൻ തുടങ്ങിയപ്പോ ഞങ്ങൾക്ക് കരുത്തായത് ബഹുമാനപ്പെട്ട നിലമ്പൂരിലെ MLA PV Anwar അവർകളാ, PV Anwar അവർകളാ. അതുകൊണ്ട് ഞങ്ങൾക്ക് എന്താ, ഞങ്ങൾക്ക് ഞങ്ങളുടെ സമരവീര്യം ചോരാതെ ഇന്ന് ഇവിടെ നിന്ന് സംസാരിക്കാൻ പറ്റുന്നുണ്ട്. മീഡിയകൾ മറന്നിരുന്നു മാമി കേസ്. ഞങ്ങള് ചില കാര്യങ്ങൾ മീഡിയക്കാരെ ഞങ്ങൾ കുറ്റം പറയുന്നില്ല. അവർക്ക് ഇന്നൊരു വാർത്ത, നാളെ ഒരു വാർത്തയുണ്ടാകും. ഒരുപാട് വാർത്തകളെ പുറകെ പോകുന്ന ആളുകളാ.
പിന്നീട് ഞങ്ങൾ മീഡിയയിൽ തന്നെ വാർത്ത കൊടുക്കണമെങ്കിൽ ഞങ്ങൾ അവരോട് പറയേണ്ടിയിരുന്നു. അതിൽ നിന്ന് മാറിക്കൊണ്ട് മീഡിയകൾ ഇത് ശ്രദ്ധിച്ചു തുടങ്ങിയത് ബഹുമാന്യനായ MLA ഇതിന്റെ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയപ്പോ. അപ്പൊ ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായി. ഞങ്ങൾ ഇത് തുടങ്ങുന്ന സമയത്ത് ഇതൊരു ചിരട്ട കൊണ്ടുണ്ടാക്കിയ കണലായിരുന്നെങ്കിൽ ഇന്ന് ഞങ്ങൾക്കറിയാം ഇത് ഇരുമ്പ് പഴുപ്പിച്ചാണ് ഞങ്ങളുടെ കയ്യിലുള്ളത്. ഇതിൽ നിന്നും ഈ മാമി മുഹമ്മദിന്റെ കുടുംബത്തിന് മോചനം വേണം. ഇതിൽ നിന്നും ആക്ഷൻ കമ്മിറ്റിയുടെ ചിന്തകൾക്ക് മോചനം വേണം. അതിന് ശരിയായ പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നേ മതിയാവൂ. ഏത് ബാഹ്യ ശക്തികൾ ഇടപെട്ടാലും ഇതിന് മുന്നിൽ കൊണ്ടുവരണം. ഇവിടെ സാധാരണക്കാർക്ക് ജീവിക്കണ്ടേ? ഇത് കേരളമല്ലേ? നമ്മളെല്ലാവരും ഇന്നലെ നിങ്ങളറിയില്ലേ, ഇന്നലെ ചന്തക്കുന്നിലെ ബഹുമാനപ്പെട്ട MLA സംഘടിപ്പിച്ച പൊതുയോഗത്തില് അദ്ദേഹത്തോടുള്ള, അദ്ദേഹത്തിന്റെ ആദർശത്തോടുള്ള അംഗീകാരമായിട്ടല്ലേ ജനങ്ങൾ കൂടിയത്? ഇന്ന് ഇവിടെ കൂടിയ ആളുകളും അങ്ങനെ തന്നെയാണ്. അദ്ദേഹമാണ് പറയുന്നത്. ഞാൻ പറയട്ടെ, അദ്ദേഹം നിലപാടിന്റെ രാജകുമാരനാണ്, സംശയമില്ല കാര്യത്തിൽ. മാമി കേസിന്റെ കാര്യത്തില് ഞങ്ങള് ഈ കേസ് ഇവിടുത്തെ ആളുകൾ മറക്കാൻ ശ്രമിച്ച സമയത്ത് ഞങ്ങൾക്ക് കരുത്തായി നിന്നതിന്റെ ഫലമായിട്ടാണ് ഇന്ന് ആൾക്കൂട്ടത്തെ ഇവിടെ സംഘടിപ്പിക്കാൻ സാധിച്ചത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പ്രതീക്ഷയാണ്. ഞങ്ങൾ ഈ മാമി പ്രശ്നവുമായിട്ട് ഞങ്ങളെ കൂടെ അദ്ദേഹത്തിന്റെ പ്രശ്നമാക്കി മാറ്റി ഞങ്ങളെ കൂടെ നിന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഈ കേസിനെ പറ്റി അറിയാതല്ല സംസാരിക്കുന്നത്. അദ്ദേഹം നിരന്തരം ഈ കേസുമായിട്ട് ഒരു MLA ഞങ്ങളെ നിരന്തരമായിട്ട് ബന്ധപ്പെടുന്നുണ്ടെങ്കിൽ, കേരളത്തിലെ 140 MLA-മാരുണ്ടെങ്കിൽ അതില് ബഹുമാനപ്പെട്ട PV Anvar MLA ആണ് ഈ കേസുമായിട്ട് നിരന്തരം ഞങ്ങളെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പാർട്ട്ണർ അല്ല മാമി എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലക്കാരനല്ല PV മാമി എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഞങ്ങൾ ഇവിടെ മുട്ടാത്ത വാതിലുകളില്ല. അദ്ദേഹം പറഞ്ഞിട്ട് തന്നെ ഞങ്ങൾ പോയല്ലോ. ഞങ്ങൾ ആക്ഷൻ കമ്മിറ്റിയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടി ആളുകളുണ്ട്. ചെയർമാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ DCC മെമ്പറാണ്. ഞാനും വ്യക്തമായിട്ട് രാഷ്ട്രീയമുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗുകാരനാണ്. എന്റെ ഖജാൻജിക്ക് രാഷ്ട്രീയമുണ്ട്. ഈ ആക്ഷൻ കമ്മിറ്റിയുടെ വൈസ് ചെയർമാൻ CPM കമ്മിന്റെ ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്. അതുപോലെ തന്നെ കോൺഗ്രസ്, CPM, BJP, Janata Dal, NCP തുടങ്ങിയ എല്ലാ പാർട്ടിക്കാരും നാട്ടിലെ കമ്മിറ്റിയിലുണ്ട്, ടൗണിലെ കമ്മിറ്റിയിലുണ്ട്. ഈ പട്ടണത്തിൽ ഉണ്ടാക്കിയ ഞങ്ങളെ കോർഡിനേഷനിലും എല്ലാവരും ഉണ്ട്, എല്ലാ പാർട്ടിക്കാരുണ്ട്. ബഹുമാനപ്പെട്ട MLA പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഈ അടുത്ത ദിവസം വരെ, ഒരാഴ്ച മുമ്പ് വരെ കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനറായ TP Ramakrishnan അവരെ രണ്ടു പ്രാവശ്യമാണ് ഞാനും മാമി മുഹമ്മദിന്റെ സഹോദരൻ അബ്ദുള്ളയും പോയി കണ്ടത്. MLA പറഞ്ഞു പോയി കണ്ടതാ. P മോഹന മാഷ കണ്ടു, CPIM ജില്ലാ സെക്രട്ടറി P മോഹന മാഷ കണ്ടു, ബഹുമാനപ്പെട്ട തോട്ടത്തിൽ രവീന്ദ്രൻ MLA കണ്ടു. കാരണം എന്താ? YMCA മാമി മുഹമ്മദിന്റെ ഒരു വീട് കിടക്കുന്ന YMCA, വെള്ളിമാടുകുന്ന മറ്റൊരു വീട്, അവിടുത്തെ MLA ആരാ? ബഹുമാനപ്പെട്ട തോട്ടത്തിൽ രവീന്ദ്രൻ അവരെ അദ്ദേഹത്തെ പോയി കണ്ടു. അത് കഴിഞ്ഞിട്ട് എളമരം കരീം അവരെ വിളിച്ചു, സഹകരിക്കാമെന്ന് പറഞ്ഞു. അതിന് മുന്നോടി SIT ഉണ്ടാക്കിയത് മുതൽ ബേപ്പൂർ MLA ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി റിയാസ് അവരെ പോയി കണ്ടു. ഞങ്ങൾ മുട്ടാത്ത വാതിലുകളില്ല. ഞങ്ങൾക്ക് ഈ മാമി കേസ് തെളിഞ്ഞു കിട്ടാൻ ഏത് വാതിലും മുട്ടാൻ ഞങ്ങൾ തയ്യാറാണ്. അതിന് രാഷ്ട്രീയമില്ല, മതമില്ല. ഞങ്ങൾക്ക് മാമിയുടെ വിഷയത്തില് മാമിക്ക് നീതി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾക്കൊരു മതമേ ഉള്ളൂ, ഞങ്ങൾക്കൊരു ജാതിയേ ഉള്ളൂ, അത് ഞങ്ങൾക്കൊരു രാഷ്ട്രീയമേ ഉള്ളൂ. അത് മാമിയുടെ കുടുംബത്തിന് കിട്ടേണ്ട നീതിയാണെന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ.
ഈ വൈകിയ വേളയിൽ ബഹുമാനപ്പെട്ട MLA ഇവിടെ ഇരുത്തിക്കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ഞാൻ സംസാരിക്കുന്നത് ഈ സദസ്സിന് യോജിച്ചതല്ല എന്നുള്ളത് കൊണ്ട് തന്നെ എന്റെ സ്വാഗത പ്രസംഗത്തിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ടായിരുന്നു. മാമിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ഒരു വർഷവും ഒരു മാസവുമായിട്ട് തീ തിന്നു ജീവിക്കുന്ന ഈ കുടുംബത്തിന്റെ കഥനകഥ, പ്രിയമുള്ളവരെ, കച്ചവടക്കാരെ, ഈ പട്ടണത്തിലെ കച്ചവടക്കാരെ, നിങ്ങൾ മനസ്സിലാക്കിക്കോ. ഇന്ന് മാമി, നാളെ ഞാനായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളായിരിക്കാം. ഇവിടെ ഏതോ ഒരു ഗൂഢശക്തി ഈ കോഴിക്കോടിന്റെ സാംസ്കാരിക പൈതൃകം നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ മണ്ണിലേക്ക് ചേക്കേറിയിട്ടുണ്ട്. ജനങ്ങളെ, നമ്മളെല്ലാവരും പോരാളികളായിട്ടില്ലെങ്കിൽ നാളെ മറ്റൊരു ആക്ഷൻ കമ്മിറ്റി വിളിച്ചു ചേർക്കുന്നതിന് വേണ്ടിയിട്ട്, ഈ മുതലക്കുളത്ത് വിളിച്ചു ചേർക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സാക്ഷികളായി വരുന്നു. തീർച്ചയായിട്ടും ഈ സമരത്തിൽ, ഈ സഹന സമരത്തിൽ മാമിയുടെ കുടുംബത്തിന് കിട്ടേണ്ട നീതിക്ക് വേണ്ടിയിട്ടുള്ള ഈ പോരാട്ടത്തിൽ നിങ്ങളെല്ലാവരും കണ്ണി ചേരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വേദിയിലെത്തിയ പ്രിയങ്കരനായ MLA, നിലമ്പൂരിലെ പ്രിയങ്കരനായ MLA, ഞങ്ങളുടെ മാമി കേസിൽ ഇതിന്റെ കൂടെ നിൽക്കുന്ന MLA, ആദരവോടുകൂടി, അതിലേറെ കടപ്പാടോടുകൂടി, ബഹുമാനത്തോടുകൂടി ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു.